ഇന്നല്ലെങ്കിൽ നാളെ വളർന്നു വരുന്ന തലമുറ എൻ്റെ ചിത്രങ്ങൾ കാണും. അതിൻ്റെ കോപ്പികൾ എവിടെയെങ്കിലും കിട്ടാതിരിക്കില്ല. അതവർ അന്വേഷിച്ച് കണ്ടുപിടിക്കും, എന്നെ ഓർക്കും. എനിക്ക് ഇന്നത്തെ പ്രേക്ഷകൻ്റെ കയ്യടി വേണ്ട, വിമർശനങ്ങൾ വേണ്ട, സിംഹാസനങ്ങൾ വേണ്ട. ഭാവി തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന ചാരിതാർത്ഥ്യം മാത്രം മതി. മലയാള സിനിമയിലെ പ്രതിഭാധനനായ ഒരു സംവിധായകൻ്റെ വാക്കുകളാണിത്. സമ്മർദ്ദങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും മുന്നിൽ ഒരിക്കലും തലകുനിക്കാൻ ഇഷ്ടപ്പെടാത്ത ഈ സംവിധായകൻ മലയാള സിനിമയുടെ നടപ്പ് ദീനങ്ങളെക്കുറിച്ച് വിലയിരുത്തവേ പിന്നീട് പറഞ്ഞു, താരങ്ങളും അവരുടെ ഗ്ലാമറും കാശുണ്ടാക്കാൻ കൊള്ളാം, പക്ഷേ താരങ്ങളും ഗ്ലാമറും കൊണ്ട് നല്ല സിനിമ ഉണ്ടാകുന്നില്ല. നല്ല സിനിമയുടെ വഴി വേറെയാണ്. നല്ല സിനിമ താരങ്ങളിൽ നിന്ന് തുടങ്ങുന്നില്ല. സംവിധായകനും സാങ്കേതിക വിദഗ്ധർക്കും മുൻഗണന കൊടുത്തെങ്കിൽ മാത്രമേ നല്ല സിനിമയുണ്ടാകുകയുള്ളൂ. മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിൽക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കലാപകാരിയായ ഈ പ്രതിഭയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി, മച്ചാട്ട് പാലിശ്ശേരി നാരായണൻകുട്ടി മേനോൻ. അതെ, സാക്ഷാൽ ശ്രീ പി എൻ മേനോൻ, മലയാള സിനിമയുടെ നാഴികക്കല്ലായി മാറിയ ഓളവും തീരവും എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ, റോസിയുടെയും കുട്ടിയേടത്തിയുടെയും ചെമ്പരത്തിയുടെയും ചായത്തിൻ്റെയും സംവിധായകൻ. നമുക്ക് ആ പ്രതിഭയെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. നിറഞ്ഞ സ്വാഗതം സമാഗമത്തിലേക്ക്. ഒരുപാട് സന്തോഷമുണ്ട് സാറിന്ന് ഈ വേദിയിൽ വന്നതും സാറുമായിട്ടിങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിലുമൊക്കെ. കാരണം വളരെ ചെറുപ്പത്തിലൊക്കെ ഞാൻ സാറിൻ്റെ സിനിമയൊക്കെ കാണുമ്പോൾ ഞാൻ ഒരിക്കലും മനസ്സിലൊരു സ്വപ്നം പോലും കണ്ടിട്ടില്ല സാറിനെ ഇങ്ങനെ കൊണ്ടുവന്ന് സാറിൻ്റെ മുന്നിൽ ഇരുന്ന് സാറിനോട് ഇങ്ങനെ ചോദിക്കാൻ സാധിക്കുമെന്നൊക്കെ.
ഈ സന്ദർഭം മറക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി എനിക്ക് കൂലി കിട്ടിയിട്ടില്ല. ഇപ്പോൾ അത് ഓർമ്മ വെച്ച് ചോദിച്ച നിങ്ങളെപ്പോലുള്ള മഹാന്മാരും ഇന്നത്തെ യുവ യുവതലമുറയും ഇതിനെപ്പറ്റി ഓർമ്മ വെച്ചെന്ന് വരുമ്പോൾ ജീവിതത്തിൽ ചെയ്തതിന് ഫലം കിട്ടി.
സിനിമ എന്ന മോഹം അല്ലെങ്കിൽ സിനിമ എന്ന സ്വപ്നം സാറിൻ്റെ മനസ്സിലേക്ക് എന്നാണ് വരുന്നത്?
പത്ത് പന്ത്രണ്ട് വയസ്സായ പതിനഞ്ച് വയസ്സായ കാലത്ത് ആദ്യത്തെ ഒരു തമിഴ് സിനിമ ഒന്ന് കേരളത്തിൽ ഒരു ടെൻറ്റിൽ നടന്നു. ജനങ്ങൾ മൂവ് ചെയ്യുന്ന ഫോട്ടോഗ്രാഫിയിലെ സ്റ്റിൽ കണ്ട പഴക്കമായിരുന്നു. അന്നാണ് ജനങ്ങൾ മൂവ് ചെയ്യുന്നത് ഞാൻ ആദ്യം കണ്ടത്. ഫോട്ടോഗ്രാഫിൽ ആൾക്കാർ മൂവ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ വയ്യാത്തൊരു ബന്ധത്തിൽപ്പെട്ടുപോയി. അന്ന് ടെക്നിക്കിനെ പറ്റിയൊന്നും അറിയില്ല. ഞാനും ഒരു വില്ലേജിലാണ്. ആ കാലഘട്ടത്തെ എങ്ങനെയെങ്കിലും ഇതിൽ ഇതിൻ്റെ എന്നാ മനസ്സിലാക്കണം എന്നുള്ളൊരു മോഹത്തിൽ അതിനുവേണ്ടി ശ്രമിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഒരു പുവർ കൺട്രിയിൽ, പുവർ രാജ്യത്ത്, പുവർ ഹൗസിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛനും ഒരു ചെറിയ ശിവായിയാണ്. അപ്പോൾ അവിടെ ഒന്നും വഴിയില്ല. എങ്കിലും അങ്ങനെയോ പഠിച്ചു. പെയിൻറ്റിങ്ങിനെ പറ്റി കുറേ സെൻസുള്ളത് കൊണ്ട് സ്കൂൾ ഓഫ് ആർട്സ് തൃശ്ശൂർ പോയി ഒരു രണ്ട് മൂന്ന് കൊല്ലം പഠിച്ചു.
പഠിക്കാൻ സാധിച്ചു.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് മലയാറ്റൂർ ശങ്കരമേനോൻ, വെള്ളാക്കൽ ശങ്കരമേനോൻ എന്ന് പറയുന്ന അവിടുത്തെ വലിയൊരു പെയിൻറ്ററുടെ ശിഷ്യനായി കുറച്ച് കാലം പഠിച്ചു. അവസാനം നാട് വിട്ടു പോന്നു. നൂറ് രൂപ എടുത്തുകൊണ്ട് നാട് വിട്ടു പോകാൻ തീർച്ചയാക്കി. മദ്രാസിലുണ്ടായിരുന്ന മൂന്ന് സ്റ്റുഡിയോനെ പറ്റിയേ കേട്ടിട്ടുള്ളൂ. അവർക്കൊരു ലെറ്ററുമൊക്കെ അയച്ചു, ഒന്നും റിപ്ലൈ ഇല്ല. പിന്നെ കയ്യിൽ പണവുമില്ല. ഇവിടെ വന്നു. മദ്രാശിയിൽ വന്ന് ഒരാളുടെ ജീവിതചരിത്രം പറ്റി കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഈ ജീവിതത്തെ പറ്റി ആലോചിക്കേണ്ടതാണ്. ഇവിടെ വന്ന് തെണ്ടി നടന്ന് റോഡ് റോഡായിട്ട് തെണ്ടി ഫുട്പാത്തിൽ, മൗണ്ട് റോഡ് ഫുട്പാത്തിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇപ്പോൾ പറയേണ്ട ഒരു സന്ദർഭമല്ല. എത്രയോ അധികം കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വീട്ടിൽ ഞാനുള്ളത് അവർക്കറിയാതെ എവിടെയാണെന്നറിയില്ല. അന്ന് മദ്രാസ് എന്ന് പറഞ്ഞാൽ വളരെ ദൂരത്താണ്. അവിടെ നിന്നും കുറേ കാലം കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് പാടുപെട്ട് ഇവിടെ നിന്നും സേലം എന്നൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നു. അവിടെ പോയി, അവിടെ ഇതുപോലെ തന്നെ തെണ്ടലായിരുന്നു. അവിടെ ഒരു ഫിലിം കമ്പനി. അവസാനം വളരെ കഷ്ടപ്പെട്ടു. ആ കഷ്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വലിയ പുസ്തകം എഴുതാം, ആയിരം പേജുള്ള പുസ്തകം എഴുതാൻ സാധിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രയും വേദന അനുഭവിച്ചിട്ടില്ല. അവിടെ ഒരു മോഡേൺ, അവിടെ ഒരു തിയേറ്ററിൽ, മോഡേൺ തിയേറ്ററിൽ പടമെടുക്കാൻ വന്നിട്ടുള്ള ദൊരരാജ്, ടി എസ് ദൊരരാജ് എന്ന് പറഞ്ഞ കോമഡിയൻ, അന്നത്തെ കാലത്ത് വലിയൊരു കോമഡിയനാണ്. അദ്ദേഹം എൻ എസ് കൃഷ്ണൻ എന്ന രണ്ടുപേരും അവരുടെ ഒരു കമ്പനിയിൽ ഉമ്മറത്ത് പോയി നിന്നു. അപ്പോൾ പലരും ഉമ്മറത്ത് നിൽക്കുന്നവരെ പുറത്തേക്കാക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്നൊരു അകത്തുനിന്ന് ഒരാൾ വന്ന് പുറത്തേക്ക് അയച്ചു. പക്ഷേ ഞാൻ പോയില്ല. ഞാനവിടെ നിന്നപ്പോൾ ആ വേലക്കാരൻ ചോദിച്ചു, നീ എതുക്കായ ഇങ്ങനെ നിൽக்கிறேன் എന്ന് ചോദിച്ചു. പറഞ്ഞു, അദ്ദേഹത്തിനൊന്ന് കണ്ടാൽ എനിക്ക് ഏതാവത് കിട്ടും, തമിഴ് ശരിക്കറിയില്ല. അങ്ങനെ അയാൾ അവിടെ പോയി പറഞ്ഞു, ഒരു ഒരുത്തൻ പഠിച്ചിട്ടുണ്ട്, പത്താം ക്ലാസ് പാസ്സായ പയ്യനാണ്, വന്ന് നിൽക്കുന്നുണ്ട് ഒരു മലയാളി എന്ന് പറഞ്ഞ് അവിടെ പോയി അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. ഇതൊക്കെ കാണാൻ ദൂരത്തുനിന്ന് അവ വന്ന് വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, നിനക്ക് ആർട്ടറിയോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു. ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ മദ്രാസിലേക്ക് പോയി, സേലത്ത് നിന്ന് മദ്രാസിലേക്ക് പോയി. അങ്ങനെ അവിടെ ഒരു പതിനഞ്ച് ദിവസം അവിടുത്തെ വെപ്പുകാരനായി. വെപ്പ് സാധനങ്ങൾ കഷ്ണങ്ങൾ നുറുക്കിയും കഷ്ടപ്പെട്ടും പാടുപെട്ടും ബുദ്ധിമുട്ടി സൈക്കിളെടുത്ത് പോയി സാമാനം മേടിച്ച് കൊണ്ടുവരിക. അവിടെ വരുന്ന ചില ആർട്ടിസ്റ്റുകൾ, അന്നാ കാലത്തെ നാടകം ആർട്ടിസ്റ്റുകൾക്ക് കുളിക്കാൻ അവരെ തുണി തിരുമ്പി കൊടുക്കുക, എല്ലാവിധ പണികളും അവിടെയും ചെയ്തു. ജീവിതത്തിൽ മനുഷ്യൻ ചെയ്യാത്ത എല്ലാ, ഇനി മനുഷ്യനറിയാൻ എല്ലാ ജോലികളും ഞാൻ ചെയ്തു. പക്ഷേ അവരൊരു പടമെടുക്കാൻ പുറപ്പെട്ടുള്ളവരാണ്. അന്നാണ് സിനിമ എടുത്തത്. അതിൽ ഞാനൊരു പ്രൊഡക്ഷൻ ബോയായിട്ട് ചായ കൊടുക്കാൻ തുടങ്ങി. അതിലുള്ള പ്രോസസ്സിങ്ങിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി ചെയ്തപ്പോൾ ഇതെല്ലാം കാണാൻ സാധിച്ചു. ആദ്യത്തെ എഡിറ്റിംഗ് കണ്ടത് അവിടെ വെച്ചാണ്, ആദ്യത്തെ ഡയറക്ഷൻ കണ്ടത് അവിടെ വെച്ചാണ്, പാട്ടെടുക്കുന്നത്. ഇങ്ങനെ പല സിനിമയെ കണ്ട് അതിലേക്ക് നമ്മൾ ഇടപെട്ടു. പക്ഷേ ബോയാണ്. അങ്ങനെ കുറേ കാലം കഷ്ടപ്പെട്ട് വീട്ടിൽ ഞാനില്ലെന്നറിഞ്ഞ് എൻ്റെ അമ്മ അവിടെ നിന്ന് ആളെ അന്വേഷിച്ചയച്ചു.
അപ്പോൾ ഞാൻ ഈ ഇയാൾ ഈ ചെയ്ത തമിഴ് പടത്തിൽ ഞാനൊരു എക്സ്ട്രാ ആക്ടറായിട്ട് തന്നെ ആക്ട് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തിരിക്കാൻ പറഞ്ഞു. അവിടെ ഞാനിരുന്നു. ചായ കൊടുത്തോണ്ടിരിക്കുമ്പോൾ നീ കയറിയിരിക്കടാ പറഞ്ഞു. ഒരു ഷർട്ട് ഇടിച്ച് എന്നെ ഇരുത്തി. ഞാനവിടെ ഇരുന്നു. ഈ പടം റിലീസായി വടക്കാഞ്ചേരിയിൽ, ഞാൻ ജനിച്ച നാട്ടിൽ. ഈ പടം കണ്ട ചില സ്ത്രീകൾ എൻ്റെ അമ്മോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ അവിടെ ഉണ്ടെന്ന്. അങ്ങനെയാണ് എൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചത് അവർ.
അല്ല, ഇത്രയും ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ, ഈ കഷ്ടപ്പാടൊക്കെ വരുമ്പോൾ സാറിന് ഒരിക്കലും ഇത് വിട്ട് സിനിമ മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു പോകണം അങ്ങനെ തോന്നി?
ഇല്ല, എനിക്ക് സിനിമയിൽ ജോലി ചെയ്യണം എന്നുള്ളതായിരുന്നു. അത് അവസാനിപ്പിക്കണം. എനിക്കതിൽ നിന്നും മറ്റൊരു ജോലിയെപ്പറ്റി മോഹം ഉണ്ടായിരുന്നില്ല. എൻ്റെ മാനസികമായിട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അങ്ങനെയാണ് ഈ ഫ്രഞ്ച് ഫിലിംസും ചൈനീസ് ഫിലിംസും ജാപ്പനീസ് ഫിലിംസും എല്ലാം കണ്ടു. പല ഫിലിംസും ഹോളിവുഡ് ഫിലിംസും കണ്ടു. പിന്നെ ആ ബുക്കുകളും വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ മനുഷ്യരെ കച്ചവട സിനിമ ഉണ്ടാക്കി കാശ് കളഞ്ഞ് പടം ഉണ്ടാക്കരുത് എന്നൊരു മനസ്സിൽ തോന്നലുണ്ടായി. അന്നാണ് റോസി എന്നൊരു പടം ഞാൻ എടുക്കാൻ തീർച്ചയാക്കിയത്.
അപ്പം അതിൻ്റെ കഥ സാറിന് എവിടെ നിന്നാ?
ആ അത് ഒരു ഇംഗ്ലീഷ് ഫിലിം കണ്ടപ്പോൾ അതൊരു ഇമിറ്റേഷനാണത്. അത് വുമൺ ഓഫ് the river എന്നൊരു പടം കണ്ടു, ഒരു ഇറ്റാലിയൻ ഫിലിം.
ആ ശരി, അതാണ് ഇൻസ്പയർ ചെയ്തത്.
ഇൻസ്പയർ ചെയ്തു. അത് ഫുൾ ഔട്ട്ഡോറിലെടുത്ത പടമാണ്. അപ്പോൾ ഫുൾ ഔട്ട്ഡോർ ലെങ്ത്തിൽ പടം എടുക്കണം, വേഷം കെട്ടരുത്, നാടകം പാടില്ല. സിനിമ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് മീഡിയമാണ്. ഫിലിം ഈ സെപ്പറേറ്റ് മീഡിയം, ഡ്രാമ എന്ന് പറഞ്ഞാൽ സ്റ്റേജ് മീഡിയം. നാടകമാവുമ്പോൾ സ്റ്റേജ് വേണം, നല്ല സിനിമ ലൈറ്റുകൾ വേണം, മേക്കപ്പ് വേണം, എല്ലാം വേണം. പക്ഷേ സിനിമ എന്ന് പറഞ്ഞാൽ ജീവിതവും റിയലിസ്റ്റിക് ലൈഫേ ആവശ്യമുള്ളൂ. ഡയറക്ടറായപ്പോൾ ഞാൻ തീർച്ചയായും ഇനി ക്യാമറ മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ, സൺലൈറ്റും. കാരണം പണമില്ല ഒന്നാമത്. പിന്നെ രാത്രി ലൈറ്റുകൾ ഇട്ടിട്ടുള്ള ഈ ഈ തിയേറ്റർ സ്റ്റൈൽ വേണ്ട എനിക്ക്.
വേണ്ട.
അതുകൊണ്ട് റിയൽ ലൈഫിനെ എടുക്കുക, ഡോക്യുമെൻ്ററി മാതിരി ലൈഫ് എടുക്കുക, കഥ കാര്യം പറയുക, മനസാക്ഷിയെ എടുക്കുക എന്നുള്ള തീരുമാനത്തിൽ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്ത പടമാണ് റോസി. ഈ റോസിയെ ഇഷ്ടപ്പെട്ട പലരുമുണ്ട്, പുസ്തകത്തിൽ എഴുതിയവരുമുണ്ട്. പക്ഷേ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നില്ല, പ്രോബ്ലംസ് ഉണ്ടാക്കി, അത് ഓടിയില്ല, ആരും കണ്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ പടം. അപ്പോൾ എനിക്ക് കൂടുതൽ വാശിയായി.